Hi, Sun Agro Garden creeper പ്ലാന്റിൻ്റെ combo ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് plant 249 രൂപ, പ്ലസ് കൊറിയർ ചാർജും ഉണ്ടാവുന്നതാണ്. ഫസ്റ്റ് പെട്രിയ. പെട്രിയുടെ സൗന്ദര്യം ആരുടെയും മനം കവരുന്ന സൗന്ദര്യമാണ്. വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. കുറ്റിയായിട്ടും ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിളായിട്ടുള്ളത്. അടുത്തത് ക്യാറ്റ്സ് ക്ലോ. ക്യാറ്റ്സ് ക്ലോയുടെ സൗന്ദര്യം ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യമാണ്. പൂക്കൾ കൊണ്ട് വിസ്മയം തീർക്കാൻ ക്യാറ്റ്സ് ക്ലോയ്ക്ക് കഴിയും. കടും മഞ്ഞ നിറത്തിൽ ആയിരക്കണക്കിന് പൂക്കൾ സമ്മാനിക്കുന്ന പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ. ക്യാറ്റ്സ് ക്ലോയുടെ ഈ സൈസിലുള്ള തൈകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ളത്. ഇതിൻ്റെ ഇലകൾക്കും അപാര ഭംഗിയാണ്. അടുത്തത് മണിമുല്ല. നമ്മുടെ മുറ്റത്തും മട്ടുപ്പാവിലും ആർച്ചിലുമൊക്കെ വളർത്താം. എവിടെയും എങ്ങനെയും നമ്മുടെ രീതിക്കനുസരിച്ച് വളർത്താൻ പറ്റാവുന്ന ചെടിയാണ് മണിമുല്ല. വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് മണിമുല്ല. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ളത്. അപ്പോൾ ഈ കോംബോ ഓഫർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.